NDA സഖ്യം വിട്ടുപോകില്ലെന്ന് ഉത്തർപ്രദേശിലെ BJPയുടെ സഖ്യകക്ഷിയായ SBSP നേതാവ് omprakashrajbhar വ്യക്തമാക്കി. ജനങ്ങൾ മോദിയെയും യോഗിയെയും തിരസ്കരിച്ചുവെന്നും ഇനി മുതൽ അവരെ എതിർക്കണമെന്നുമുള്ള രാജ്ഭറിന്റെ പ്രസ്താവന വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം NDAക്കൊപ്പമാണെന്ന് വാർത്താ ഏജൻസിയോട് വ്യക്തമാക്കിയത്.
പാർട്ടി യോഗത്തിലെ OP രാജ്ഭറിന്റെ പ്രസ്താവന ഏറെ ചർച്ചയായിരുന്നു. ഉത്തർപ്രദേശിൽ NDAക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തിന് പിന്നാലെ ഒരു ഘടകകക്ഷി മുന്നണി വിടുന്നു എന്ന തരത്തിൽ വാർത്തകളും പ്രചരിച്ചിരുന്നു. പാർട്ടി യോഗത്തിൽ മോദിയെയും യോഗിയെയും ജനങ്ങൾ തിരസ്കരിച്ചെന്നും ഇനി മുതൽ അവർക്കെതിരെ നിലകൊള്ളുമെന്നും രാജ്ഭർ പറഞ്ഞിരുന്നു.
पार्टी ईमानदारी से जहां जो लड़ा उसको वोट दिया और गठबंधन के तमाम पार्टियों के नेता गठबंधन धर्म निभाना नहीं जानते, ऐसे धर्म नहीं जानते। एक नेता का निर्देश हमारे हुआ, हम लोगों ने अक्षरशः उसका पालन किया और मोदी जी को नकार दिया, योगी जी को नकार दिया।
രാജ്ഭറിന്റെ പ്രസംഗം ചർച്ചയാവുകയും NDAയിൽ നിന്ന് SBSP പുറത്തു പോകുന്നുവെന്ന അഭ്യൂഹം ശക്തമാവുകയും ചെയ്തു. പിന്നാലെയാണ് നിലപാട് തിരുത്തി OP Rajbhar രംഗത്ത് വന്നത്. മോദി സർക്കാരും യോഗി സർക്കാരും ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നെന്നും ജനങ്ങൾക്ക് വേണ്ടി ഇനിയും പദ്ധതികൾ നടപ്പിലാക്കുമെന്നും NDAയുടെ ഭാഗമായി SBSP തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ NDAയിൽ കാര്യങ്ങളത്ര പന്തിയല്ലെന്നാണ് സമാജ്വാദി പാർട്ടി നേതാക്കൾ പറയുന്നത്. Amrita News, New Delhi.